നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അയൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ച് ലബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള രംഗത്ത് വരികയാണ്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഹിസ്ബുള്ള ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വാസ്തവം. ചെറിയ പരിധിയിലുള്ള റോക്കറ്റുകളെ തകർക്കുന്നതിന് വേണ്ടി Rafael advanced defence system limited രൂപകൽപ്പന നൽകിയ സംവിധാനമാണ് അയൺ ഡോം. അയൺ ഡോമിനെ കുറിച്ചുള്ള നിരന്തരമായ വാർത്തകളും റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. എന്നാൽ ഈ അയൺ ഡോമിനെ തന്നെ നശിപ്പിക്കാൻ തക്ക വിധത്തിലുള്ള സാങ്കേതിക വിദ്യ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട് എന്ന ഞെട്ടലിൽ തന്നെയാണ് ഇസ്രായേൽ. എന്നാൽ ഇതുക്കും വലുത് തങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് ആരോടും പറയാതെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് അറിയാം. അതാണ് ഇസ്രായേലിന്റെ മറ്റൊരു കാര്യവും. ഹീബ്രു ഭാഷയിൽ നിന്നാണ് ഈ പേര് കിട്ടിയത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയിലുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകും എന്നതാണ് അയൺ ഡോമിന്റെ പ്രത്യേകത. ധാരാളം ഭീഷണികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തനാക്ഷമമാണ്. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രം, മിസൈലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് അയൺ ഡോം. റഡാറുകൾ റോക്കറ്റുകളുടെ സഞ്ചാരപാതം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറുന്നു. സംരക്ഷിത സ്ഥലങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ച് തകർക്കുന്നു. ഇസ്രായേലാണ് അയൽരാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ തുടർന്ന് ഈ സംവിധാനം ഉപയോഗിക്കാൻ ആദ്യം തീരുമാനിച്ചത്. ഗസയിൽ നിന്നുള്ള ഖാസാം റോക്കറ്റുകളും തെക്കൻ ലബനിൽ നിന്നുള്ള കറ്റ്യൂഷ റോക്കറ്റുകളും ഇതിന് പ്രതിരോധിക്കാൻ കഴിയും. രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ സാങ്കേതിക വിദ്യയുടെ നിർമ്മാണത്തിനായി ആലോചന നടന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മുതൽ അയൺ ഡോം പ്രവർത്തനക്ഷമമായി. ഇപ്പോഴും ഹമാസ് തീവ്രവാദികളുടെ റോക്കറ്റ് ആക്രമണങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നത് ഇതുവഴി മാത്രമാണ്. എന്നാൽ അയൺ ഡോമിന് നേരെ വരുന്ന ആക്രമണം പോലും അതിന് ചെറുക്കാൻ സാധിക്കുന്നില്ല എന്ന സന്ദേശമാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തിലൂടെ നൽകുന്നത്. വടക്കൻ അധിനിവേശ ഫലസ്തീനിലെ റമോട്ട് നഫ്താലിയിലാണ് ഹിസ്ബുള്ള അയൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ചത്. എന്നാൽ പതിവ് പോലെ ഇസ്രായേൽ പ്രതിരോധ സേന ഈ ആക്രമണത്തെ നിഷേധിച്ച് രംഗത്തു വരികയും ചെയ്തു. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ഇസ്രായേലിന്റെ വാദം. നേരത്തെ ഗോലാൻ കുന്നുകളിലെ അയൺ ഡോം സംവിധാനത്തിന്റെ റഡാർ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിലൂടെ ഇസ്രായേലിന് ഹിസ്ബുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത് എന്ന് യുദ്ധവിദഗ്ധർ സൂചിപ്പിക്കുന്നുണ്ട്. ഹിസ്ബുള്ള തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളുടെ സാമ്പിളുകൾ ഇസ്രായേലിന് മുന്നിൽ വെളിവാക്കിയിരിക്കുകയാണ്. ആവശ്യമാണെങ്കിൽ അവസാനത്തെ പോരാട്ടത്തിന് തങ്ങൾ തയ്യാറാണ് എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ അൽമാസ് എന്നറിയപ്പെടുന്ന കൃത്യത നിറഞ്ഞ പുതിയ മൂന്ന് തരം മിസൈലുകൾ ഹിസ്ബുള്ള വിന്യസിച്ചിട്ടുണ്ട് എന്നതാണ് അതിന്റെ പ്രത്യേകത. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ലബനൻ യുദ്ധസമയത്ത് പിടിച്ചെടുത്ത ഇസ്രായേൽ മിസൈലുകൾ ഉപയോഗിച്ച iran വികസിപ്പിച്ച മിസൈലുകളാണ് ഈ അൽമാസ് എന്ന് പറയുന്നത്. അൽമാസ് ത്രീ എന്നാണ് ഇതിന്റെ പേര്. നേരത്തെ തന്നെ ലക്ഷ്യം നിർണ്ണയിക്കുകയോ അല്ലെങ്കിൽ റിമോട്ട് കൺട്രോൾ വഴി ലക്ഷ്യം ക്രമീകരിക്കുകയോ ചെയ്യാമെന്നതാണ് ഈ അൽമാസ് ത്രീ എന്ന മിസൈലുകളുടെ പ്രത്യേകത. ഈ മിസൈലുകൾ വടക്കൻ അതിർത്തിയിൽ കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത് എന്ന് Israel റിസർച്ച് സെന്ററായ അൽമ സൂചിപ്പിക്കുന്നുണ്ട്. അൽമാസ് ത്രീ ഉപയോഗിച്ചാകും ഇസ്രയേലിന്റെ അയൺ ഡോം യൂണിറ്റിനെ ആക്രമിച്ചത് എന്ന സൈനിക വിശകലന വിദഗ്ധരായ മുസ്തഫ ആസാദ് പറയുന്നു. പ്രസ്തുത മിസൈലിന് കൂടുതൽ റേഞ്ചും വിസ്ഫോടന ശേഷിയുമാണുള്ളത്. അൽമാസ് ത്രീ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയാത്ത ആയുധമാണ് എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞു വെക്കുന്നത്. ഫൈബർ ഒപ്റ്റിക് റിലേ കേബിളുമായി ബന്ധിപ്പിച്ച ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡൻസ് സംവിധാനമാണ് ഇതിനെ നയിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെ പ്രതിരോധിക്കാനോ നിശ്ചലമാക്കാനോ സാധ്യമല്ല എന്നും ആസാദ് പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് Israel അയൺ ഡോം സംവിധാനം ആദ്യമായി അവതരിപ്പിച്ചത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും റോക്കറ്റുകളെ തടയുകയായിരുന്നു പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് പിന്നാലെയായിരുന്നു അയൺ ഡോമിനെ കുറിച്ച് Israel ചിന്തിക്കുന്നത്. റഡാറിന്റെ സഹായത്തോടെ താമിർ മിസൈലുകൾ ഉപയോഗിച്ചാണ് അയൺ ഡോം ശത്രുവിന്റെ മിസൈലുകളെ തടയുന്നത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയിലുള്ള റോക്കറ്റുകളെ ഇതിനെ തകർക്കാൻ കഴിയും. അയൺ ഡോമിനായി വലിയ തുകയാണ് Israel ഓരോ വർഷവും ചെലവാക്കുന്നത്. മൂന്നോ നാലോ റേഞ്ചുകൾ അടങ്ങുന്ന ഒരു അയൺ ഡോം യൂണിറ്റിന് ഏകദേശം നൂറ് മില്യൺ ഡോളറാണ് വില. അയൺ ഡോമിന്റെ പ്രതിരോധശേഷി തൊണ്ണൂറ് ശതമാനമാണെന്ന് ഇസ്രായേലിന്റെ വാദം. എന്നാൽ എൺപത് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് ചില വിദഗ്ധരും പറയുന്നത്. ഇതിന്റെ തെളിവായിരുന്നു ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണം. ഇതുകൂടാതെ ദിവസങ്ങൾക്ക് മുൻപും ടെൽ അവീവിലെ ലക്ഷ്യമാക്കി നിരവധി മിസൈലുകൾ ഹമാസ് വിക്ഷേപിച്ചിരുന്നു. ഇത് പലയിടത്തും നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അയൺ ഡോമിനെ തന്നെ തകർക്കുന്ന മിസൈൽ ഹിസ്ബുള്ള അയച്ചത് ഇസ്രായേലിന് കൂടുതൽ തലവേദനയാകുന്നു എന്നാണ് ഉറപ്പ്. പക്ഷേ അപ്പോഴും Israel ഇതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ഹിസ്ബുള്ള ഇത്തരത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ള അതിനെ അംഗീകരിച്ച് രംഗത്ത് വരില്ല. എന്നാൽ ഒരുപക്ഷെ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ മുന്നിൽ Israel തോൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ലോകരാജ്യങ്ങൾ കരുതാം എന്ന ഭയം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അത്തരമൊരു സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് Israel കടക്കാത്തത് എന്നാണ് പലരും പറയുന്നത്. പക്ഷേ Israel ഇതുവരെ ഇതിനെ സമ്മതിച്ചില്ല. കാരണം Israel ഇതിനേക്കാൾ വലിയ തരത്തിലുള്ള അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ചുട്ട് നശിപ്പിക്കുന്ന തരത്തിലുള്ള ആയുധങ്ങളുണ്ട്. പക്ഷെ അത് വീണ്ടും ലോകരാജ്യങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള യുദ്ധത്തിലേക്ക് കടക്കുമെന്നത് മുന്നറിയിപ്പുള്ളത് കൊണ്ട് മാത്രമാണ് അത്തരം കോപ്പുകൾ അല്ലെങ്കിൽ യുദ്ധക്കോപ്പുകളൊന്നും ഉപയോഗിക്കാത്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം.